ഏയ് വലിക്കില്ല വലിക്കില്ല. ഹലോ നമസ്കാരം എല്ലാവർക്കും. Ajos Vlog-ലേക്ക് സ്വാഗതം.
നമ്മുടെ പോത്തിനെ അപ്പോൾ മൂക്കയറ് കുത്തിയിട്ടുള്ള
അപ്പോൾ നമ്മുടെ പോത്തിനെ മൂക്കയറ് കുത്തിയിട്ട് ദേ പാടത്ത് കിടന്ന് കെട്ടിയേക്കാണ് അന്നത്തെ ദിവസം തന്നെ. അതോ ഇതേ കണ്ടില്ലേ, അവൻ പുല്ലൊക്കെ തിന്നണു. അപ്പോൾ പലർക്കുള്ള സംശയമാണ്, മൂക്കയറ് ഇട്ട് കഴിഞ്ഞാൽ പോത്ത് വളരാതെ ഇരിക്കുമോ, അല്ലെങ്കിൽ വളർച്ച കുറയോ, തിന്നത് ശരീരത്തിൽ പിടിക്കില്ലേ. സംഭവം ഒരു പൊടി ആക്കം കൂടുതലാണ്. പക്ഷേ ഒരിക്കലും പോത്തിന് മൂക്കയറിടാതെ വളർത്തരുത്. അതൊരു പരിധി വരെ, ഒരു പരിധി എന്നല്ല, 99% ദോഷം ചെയ്യും. പോത്ത് കൂടുതൽ തിന്നുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. പോത്തിന് ഓട്ടം ചാട്ടം കാര്യങ്ങളൊക്കെ. ഇനി എന്തിനു പറയണു, മൂക്കയറിട്ടാൽ പോലും മെയിൻറ്റെയിൻ ചെയ്യാത്ത ചില സാഹചര്യങ്ങൾ പോത്തിനുണ്ട്. അപ്പോൾ ഒരിക്കലും പോത്തിന് മൂക്കയറിടാതെ വളർത്താതിരിക്കുക കേട്ടോ. ഞാനാട്ടോ. അപ്പോൾ മൂക്കയറൊക്കെ ഇട്ടിട്ട് ആളെ ജസ്റ്റ് ഒന്ന് നടത്തിച്ചതാണ്. അപ്പോൾ ഞാനിത് വളരെ ചെറിയ കയറാണ് കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് കഷ്ടി എനിക്ക് തോന്നുന്നു 4-ന്റെ കയറാൻ തോന്നുന്നു, അതിപ്പോൾ മാറ്റാറായി. അപ്പോൾ ഈ വീഡിയോ കുത്തിയിട്ടുള്ള സമയം എങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ ലാസ്റ്റോ ഒക്ടോബർ ഫസ്റ്റോ അങ്ങോട്ടാണ്. നമ്മുടെ കയ്യിൽ പഴയൊരു വീഡിയോ ആണ്. ഇപ്പോഴത്തെ അവൻ്റെ വളർച്ചയല്ല, ഇപ്പോൾ നല്ല മാതിരി നന്നായിട്ടുണ്ട് ആൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒക്ടോബർ ഫസ്റ്റിൽ അങ്ങോട്ട് എടുത്തിട്ടുള്ള കുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു. ഏകദേശം ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ.
ചേട്ടൻ മാറിക്കോട്ടാ. പുല്ലൊന്നുമില്ല. കാണുന്ന പുല്ലുകളൊക്കെ തിന്നാ മതി. പപ്പ എന്തിനാ കുത്തി വെച്ചേ? ഏ? പപ്പ.
അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ കൂടുന്ന പോത്താണ്. അപ്പോൾ ഇവനെ മൂക്കയറിടാൻ പോവാണ്. അപ്പോൾ ഇവൻ പ്രശ്നക്കാരനൊന്നുമല്ല, ഭയങ്കര സൈലൻ്റാണ്. നമ്മൾ 4 പോത്തുകളെ കൊണ്ടുവരുമ്പോൾ ആദ്യം ഇവനെയാണ് കയറ്റുക, അതിൻ്റെ പിന്നാലെ എല്ലാവരും ഇങ്ങോട്ട് കയറി പോരും. വലിയ പോത്തിനെ കയറ്റി കഴിഞ്ഞാൽ വളരെ സൈലൻ്റാണ്. പക്ഷേ ഇവനെ മൂക്കയറ് നമുക്ക് ആവശ്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കളിയൊന്നുമല്ല, പോത്തിന് എപ്പോഴും മൂക്കയറുണ്ടായാലാണ് ഒന്ന് ഇണങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ മൂക്കയർ ഇട്ടിട്ട് നമ്മൾ സെറ്റാക്കിയാലാണ് ഇനി വേനൽക്കാലം വരുമ്പോൾ ഈ കളിയൊന്നും ആവില്ല. അപ്പോൾ പിന്നെ മൂക്കയറിടാൻ പോവാണ്. അപ്പോൾ അവൻ ചെറിയ കുറുമ്പൊക്കെ കാണിക്കും, എന്നാലും നമുക്കൊന്ന് ഇവനൊന്ന് മൂക്കയറിട്ട് സെറ്റാക്കണം. വാടാ വാടാ. അപ്പോൾ നമ്മൾ മൂക്കയറ് കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ പോവാണ്. ഡാ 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 ഡാ. ഇല്ലടാ ഇല്ലടാ.
മാറി.
അപ്പ മാറി.
ഇല്ലടാ ഇല്ലടാ.
ഏയ് അമ്മ മാറിക്ക്.
ഇതാ ഇതാ.
ഏ, കുറുക്കൻ. പിടിച്ചാ.
ഇല്ലടാ.
ഏയ് മാറുമ്മ.
അപ്പോൾ നമ്മൾ പ്ലെയറിട്ട് വലിച്ചു. നിസ്സാര കേസുള്ളത് കണ്ടോ, ഒരു തരി ചോര വന്നിട്ടില്ല കേട്ടോ, ഒരു തരി ചോര വന്നിട്ടില്ല കണ്ടോ. അപ്പോൾ നമ്മൾ സൂചി പിടിക്കാതെ നമ്മളധികം ലൂസ് ടൈറ്റാക്കി കെട്ടിയിരുന്നില്ല, താഴ്ത്തി കെട്ടിയിട്ട് കെട്ടിയേക്കണ. ഒരു തരി ചോര ഇതാ കണ്ടോ. ഇല്ലടാ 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 ഇല്ലടാ. ഒരു തരി ചോര നമുക്ക് സൂചിമ പോലും ആയിട്ടില്ല. അത് നമ്മൾ ആ പാടം മരുത്തി സ്ഥലത്തൂടെ കറക്റ്റായിട്ട് കെട്ടുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇത് കണ്ടോ, സൂചിമ പോലും ചോരയായിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം. കണ്ടോ, കറക്റ്റ് ആ പാടം മരുത്തി സ്ഥലത്തുമ്പോൾ നമ്മൾ പിടിച്ച് കുത്താൻ പരാക്രമമില്ല, 2 മിനിറ്റ് നേരത്തെ കേസുള്ളൂ. കറക്റ്റായിട്ട് പിടിച്ച് ആ പാടം മരുത്തി സ്ഥലത്തും കൂടെ കെട്ടിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പരിപാടി കഴിഞ്ഞത് കണ്ടോ. നമ്മളിപ്പോൾ ചെറിയ കയറാണ് ഇട്ടേക്കണം, വെച്ചാൽ ഇവനത് മതി. ഇനി നമുക്ക് വലുതാക്കണ സമയത്ത് നമുക്ക് സെറ്റിൽമെൻറ്റ് ചെയ്യാം. അപ്പോൾ കത്തിരുത്ത മൂക്കയറ് ഇടുന്ന സമയത്ത് ഈ സൈഡിൽ ചോര വന്നിട്ടുണ്ട്, അത് കുത്തിയതിൻ്റെ സൈഡിൽ നിന്ന് ചോര വന്നിട്ടുള്ളതാണ്. മൂക്കയറ് ഇടുന്ന സമയത്ത് ഈ കത്തി പരമാവധി മാറ്റി വയ്ക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ കാലുമ അവരുടെ കാലുമ ഒക്കെ കൊള്ളും, വലിയ വലിയ അപകടങ്ങളുണ്ടാവും. ആ സമയത്ത് മൂക്കിൻ്റെ ഉള്ളിൽ കൂടെ ഒരു കുത്തി കയറുമ്പോൾ എന്ന് പറഞ്ഞാൽ അത്ര വലിയ സുഖമുള്ള അവസ്ഥയൊന്നുമല്ല, ആരായാലും മരണവേപ്രാളാണ്. അപ്പോൾ അവർ പലതും കാണിക്കും. അപ്പോൾ ആ സമയത്തൊക്കെ അതൊക്കെ ഈർക്കിളി പോലും കെടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. തെങ്ങിൻ്റെ പട്ടകൾ കത്തി കയറി കഴിഞ്ഞാൽ ഈ പറഞ്ഞ സുഖമൊന്നും ഉണ്ടാവില്ല, അവർ പരാക്രമം അടിക്കും. ഇനി ചൂടുവെള്ളം ഒഴിക്കുക, കാര്യങ്ങൾ ചെയ്യുക, ഒക്കെ സെറ്റാവും. അപ്പോൾ ഇവൻ്റെ മൂക്കയറിടുന്ന പരിപാടി കഴിഞ്ഞു. അങ്ങനെ പരാക്രമമൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മൾ 2 കയറ് എപ്പോഴും ഇടും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര അണക്കുള്ളവനായാലും മൂക്കയറ് ഇടുന്ന സമയത്ത് 2 കയറ് ഇടുക. ഇപ്പോൾ ഈ ഒരു കയറ് നമ്മൾ ഒഴിവാക്കാണ്. മൂക്കയറ് ഇത് കണ്ടോ, ഈ സൈഡിലല്ല ചോര വന്നാണ്, ആ സൈഡിൽ നിന്നാണ് വന്നാണ്. അത് ഇനി വൈകുന്നേരം ഒന്ന് ഉപ്പുവെള്ളം ഒഴിച്ചു കൊടുക്കുക. പലരും ചിന്തിക്കുന്ന ചിന്തയിൽ മൂക്കയറിട്ട പോത്ത് തിന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊക്കെ പൊട്ട ചിന്താഗതികളാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ പഞ്ചായത്തിന്റെ അടുത്ത് പോത്ത് നന്നായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോത്ത് നന്നാവില്ല, തിന്നില്ല, കുടിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്തിനെ എപ്പോഴും നമ്മുടെ രീതിയിലാണെങ്കിൽ സെറ്റാവണമെങ്കിൽ നമുക്ക് എപ്പോഴും മൂക്കയറ് ആവശ്യമാണ്. ഇവ അത്ര പ്രശ്നക്കാരനൊന്നുമല്ല കേട്ടോ, അവൻ സൈലൻ്റാണ്, നല്ല സൈലൻ്റാണ്. പക്ഷെ നമുക്ക് എപ്പോഴും മൂക്കയറുള്ളതാണ് നല്ലത്. പിന്നെ ഞാൻ മൂക്കയറ് ജോയിൻ്റ് ഒന്നും അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടോ, മൂക്കയറ് ലൂസ് തന്നെയാണ്. ജസ്റ്റ് മൂക്കയറ് ഇട്ട് നിർത്തിയെന്ന് മാത്രം. നമുക്ക് മൂക്കയറ് എപ്പോഴും പോത്തിന് ആവശ്യമാണ്. അപ്പോൾ മൂക്കയറ് ഇല്ലാതെ പോത്തിനെ ആരും വളർത്താതിരിക്കുക. എനിക്ക് ഒത്തിരി പുതിയ പോത്തിനെ വളർത്തുന്ന ആളുകൾ ചോദിക്കുന്നുണ്ട്, ചേട്ടാ മൂക്കയറ് പോത്തിന് ആവശ്യമുണ്ടോ, വളർച്ച കുറയോ കാര്യങ്ങളെന്നൊക്കെ. ഞാൻ എൻ്റെ പോത്ത് ചെറുതായാലും വലുതായാലും എനിക്ക് മൂക്കയറ് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇവൻ ഏകദേശം 4-ന്റെ കയറാണ് ഇട്ടത്. നല്ല മാതിരി ലൂസാക്കിയിട്ടാണ് കേട്ടോ. ഇപ്പം ഞാൻ അത് ഓട്ട വലുതായിട്ടുണ്ട്, അത് ഇനിയിപ്പോൾ 8-ന്റെ കയറ് വേണമെങ്കിൽ ഇടാം, 6-ന്റെ കയറ് വേണമെങ്കിൽ ഇടാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും ചിന്തിക്കുന്നൊരു ചിന്ത, പോത്തിന് ഒരു പ്രാവശ്യം മൂക്കയറ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പരിപാടി കഴിഞ്ഞു. പോത്തിന് ഒരു പ്രാവശ്യം മൂക്കയറിട്ട് കഴിഞ്ഞാൽ ആ പരിപാടി കഴിഞ്ഞു. ഇനി കൊടുക്കാൻ നേരത്ത് അതുപോലെ തീറ്റ കൊടുക്കുക, കാര്യങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ വലുതാവുന്നതനുസരിച്ച് അതിനെ കൊടുത്ത് ഒഴിവാക്കുക, കാശ് വാങ്ങിക്കുക. സത്യത്തിൽ പലർക്കും അത് അറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂക്കയറ് വട്ടക്കയറ്, അതായത് കഴുത്തിലെ കയറ് പോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് മൂക്കയറ്. അത് ചിലപ്പോൾ ഒരു മാസം, 1.5 മാസം, 2 മാസമൊക്കെ കൂടുമ്പോൾ പോത്ത് വലുതാവണതനുസരിച്ച് ലൂസാക്കി ലൂസാക്കി കൊണ്ടുവരണം. ചിലപ്പോൾ കയറിൻ്റെ കനം മാറ്റേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ മൂക്കയറ് വട്ടക്കയറിൻ്റെ ഉള്ളിലൂടെയൊക്കെ കോർത്തിട്ടുള്ള പോത്താണെങ്കിൽ അവർക്ക് വലി കൂടും, അപ്പോൾ ഓട്ട പെട്ടെന്ന് വലുതാവും, അപ്പോൾ മൂക്കയറ് കയറും. ചിലപ്പോൾ ഉള്ളിലൊക്കെ എൻ്റെയും കുറച്ച് പ്രാവശ്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കാണ്ട് വരുമ്പോൾ മൂക്കിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ വര വീഴും, അപ്പോൾ ലൂസാക്കിയിട്ട് കൊടുത്താൽ ശരിയാവും. പക്ഷേ ചിലർ മൂക്കയറ് ശ്രദ്ധിക്കാണ്ട് മൂക്കയറ് ഇങ്ങനെ പഴുത്ത് ഉള്ളിലേക്ക് കയറി പിടിച്ചൊരവസ്ഥ. അപ്പോൾ അങ്ങനത്തെ അവസ്ഥകളൊന്നും വരാതിരിക്കട്ടെ, അത് അത്ര നല്ല സുഖമുള്ള സംഭവമല്ല.